മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും ആ അറിവ് പ്രയോഗത്തിൽ വരുത്തേണ്ടതുമായ ഒരു കാര്യമുണ്ട്. നമുക്ക് പലപ്പോഴും ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടും ഒക്കെ വരുന്നത് നമ്മുടെ മാത്രം ചെയ്തികളിലൂടെയല്ല എന്ന് മനസ്സിലാക്കണം. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒക്കെ നമുക്ക് ലഭ്യമാകുന്ന അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന പലരുടെയും പ്രേരണകളും അവരുടെ കാര്യങ്ങളും നമ്മളെ ബാധിക്കുന്നത് മൂലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ആ തിരിച്ചറിവ് സൃഷ്ടിക്കുക എന്നതിലുപരി ആരെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നിന്നും നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ നിന്നും അകറ്റി നിർത്തേണ്ടത് എന്നുകൂടി ഒരു വിശകലനമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് പ്രശസ്ത കവിയായ കുഞ്ചൻ നമ്പ്യാരുടെ കവിതയുടെ രണ്ട് വരികളൊന്ന് ഓർക്കാം. ലക്ഷം മനുഷ്യർ കൂടുന്നിടത്തൊരു ലക്ഷണമുള്ളവരൊന്നോ രണ്ടോ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഒരു പക്ഷേ പഠിച്ചിട്ടുമൊക്കെ ഉണ്ട്. അന്ന് നമുക്ക് അധ്യാപകരെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടുന്നുണ്ടെങ്കിൽ അവരിൽ അറിവും കാര്യശേഷിയും അതുപോലെ തന്നെ സൗന്ദര്യവും സമ്പത്തും ഒക്കെ ഒത്തിണങ്ങിയവർ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ എന്നാണ്. എന്നാൽ ഈ വരികളെ നമ്മൾ മനഃശാസ്ത്ര ദൃഷ്ടിയിൽ, മനഃശാസ്ത്രത്തിൻ്റെ ഫോർമുലയിൽ ഒന്ന് വിശകലനം ചെയ്യുകയാണ്. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ സമാധാനപൂർണമായ ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ കൂട്ടുകെട്ട്, അതിൽ നിന്നും കൂട്ടുകെട്ടിൽ നിന്നും സംസർഗത്തിൽ നിന്നും ദുഷ്ടന്മാരെ ഒഴിവാക്കണം. ദുഷ്ടന്മാരെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ദുഷ്പ്രവർത്തികൾ, പൈശാചിക കൃത്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നാം ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ, നമ്മുടെ നമ്മളുമായിട്ട് നിരന്തരമായ സമ്പർക്കത്തിൽ ഏർപ്പെടാൻ ഒരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. വളരെ ക്ഷമയോടെ അവരുടെ സ്വഭാവത്തെ വിശകലനം ചെയ്ത് അവരെ പറ്റി മനസ്സിലാക്കി നമ്മൾ അവരെ മാറ്റി നിർത്തേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ നമ്മളിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും ഒക്കെ വരികയും നമുക്ക് വല്ലാത്ത ദുഃഖങ്ങൾക്കും മാനഹാനിക്കും ഒപ്പം നാശത്തിനും വഴിതെളിക്കുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ചില ആളുകൾ അസൂയ, പക, വിദ്വേഷം, വെറുപ്പ് ഇതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ്. അവരെ ഞാൻ ഒന്നാമത് സൂചിച്ച പോലെ പ്രത്യക്ഷത്തിലൊന്നും കാണിക്കത്തില്ലെങ്കിലും നമ്മളോടൊപ്പം കൂടി നടക്കുന്നെങ്കിലും നമ്മളെപ്പറ്റി വെറുപ്പും പകയും വിദ്വേഷവും ഒക്കെയാണ് അവർ കൊണ്ടുനടക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കണ്ടെത്തുകയും അവരെ നമ്മുടെ കൂട്ടുകെട്ടിൽ നിന്നും കുടുംബ ബന്ധങ്ങളിൽ നിന്നും വ്യക്തിബന്ധങ്ങളിൽ നിന്നും മാറ്റി നിർത്തേണ്ടതും അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അവരുടെ അസൂയയും പകയും വിദ്വേഷവും വെറുപ്പും ഒക്കെ വിഷമായി മാറി അത് നമ്മളിലേക്ക് വന്നു ചേരും. ഏതെങ്കിലും തരത്തിൽ, ഒരുപക്ഷെ അവരുടെ പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ വാക്കുകളിലൂടെ അല്ലെങ്കിൽ മറ്റൊരാളിൽ ആ വിഷം കുത്തിവെച്ച ആ ആളിലൂടെ നമ്മളിൽ എത്തിച്ചേരും. ഇതൊക്കെ നമ്മുടെ സന്തോഷപൂർണമായ ജീവിതത്തിന് വളരെ നാശം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് എന്ന് നമ്മൾ ഓർത്തിരിക്കണം. പിന്നെ മറ്റൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ, ഇപ്പം രണ്ട് വിഭാഗത്തെപ്പറ്റി ഞാൻ പറഞ്ഞു. മറ്റൊരു വിഭാഗം എന്ന് വെച്ചാൽ ഇപ്പോഴും വളരെയധികം ലഹരി വസ്തുക്കൾ എന്ന് വെച്ചാൽ മദ്യം, അതുപോലെ തന്നെ പാൻ പരാഗ്, അങ്ങനെയൊക്കെയുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ആ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളെ പൂർണ്ണമായിട്ടും നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ നിന്നും മാറ്റി നിർത്തണം. കാരണം ഇവർ ഇവരുമായിട്ടുള്ള നിരന്തരമായ ആ സംസർഗത്തിലൂടെ നമ്മളും ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കാൻ പ്രേരിതരാകുന്നു. നിരന്തരമായ പ്രേരണ മൂലം പ്രേരിതനാകുന്നു. അങ്ങനെ വന്നാൽ നമ്മുടെ ആരോഗ്യവും സമ്പത്തും നശിക്കും എന്ന് മാത്രമല്ല, ചിലപ്പോഴേ കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ ഇത് നമ്മുടെ വ്യക്തിബന്ധ നമ്മുടെ വ്യക്തിജീവിതത്തെ ദുഃഖകരമായി ബാധിക്കുകയും കുടുംബ ബന്ധങ്ങൾ ഛിദ്രമാവുകയും സമൂഹത്തിൽ നിന്നും നമ്മൾ ഒറ്റപ്പെട്ട് വിഷണ്ണനായി ജീവിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അത്തരക്കാരെ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ ഒഴിച്ചു മാറ്റി നിർത്തേണ്ടതാണ്. പിന്നെ മറ്റൊന്ന്, അത്യാഗ്രഹമുള്ളവർ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സംഗതിയാണ് അത്യാഗ്രഹമുള്ളവരെ. അപ്പോൾ അത്യാഗ്രഹം ഉള്ളവരെ നമ്മുടെ കുടുംബ നമ്മുടെ കുടുംബ സുഹൃത്തുക്കളാക്കിയാൽ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി കൂട്ടുകാരാക്കിയാൽ, വ്യക്തിപരമായ കൂട്ടുകെട്ടുകൾ അവരുമായിട്ട് ഏർപ്പെട്ടാലും അവരുടെ അത്യാഗ്രഹ അത്യാഗ്രഹം ഒരുതരം പിന്നെ വിഷമായി മാറും. മാറിയിട്ട് എന്ത് ചെയ്യും? സൂ കൗശലങ്ങളൊക്കെ ഉപയോഗിച്ച് സൂത്രങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മളെ അവർ ഏതെങ്കിലും തരത്തിൽ അപായപ്പെടുത്താനും അപ്പോൾ അവർ കണ്ണ് വെച്ചിരിക്കുന്ന നമ്മുടെ വസ്തുവകളോ സ്വത്തുക്കളോ ഒക്കെ തട്ടിയെടുക്കാനും ഒക്കെയുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ മനസ്സിലാക്കി അവരിൽ നിന്നും നമ്മൾ മാറി അല്ലെങ്കിൽ അകലം പാലിച്ച് വേണം ജീവിക്കാൻ. എങ്കിൽ മാത്രമേ സ്വസ്ഥമായ ഒരു ജീവിതം നമുക്ക് കെട്ടിപ്പടുത്ത് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം നമ്മൾ ഓർക്കണം. പിന്നെ അടുത്ത എന്ന് പറയുന്നുണ്ടെങ്കിൽ വേറൊരു സംഗതിയാണ്. ഈ ചില ആൾക്കാർ എന്ത് ചെയ്തറിയും, നമ്മളെന്ത് പറഞ്ഞാലും അങ്ങ് വിമർശിക്കും. അത് ശരിയല്ല, അങ്ങനല്ല, ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ഒരു സ്വഭാവമുണ്ട്. നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും ആ സംഗതികൾ ശരിയല്ല എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ അവരെ വിമർശകരാണ്, അവർ വിമർശകരാണ്. അവർക്ക് നല്ല ചിന്തയൊന്നുമില്ല, ക്രിയാത്മക ചിന്തകളൊന്നും അവരുടെ മനസ്സിൽ ഇല്ല. എപ്പോഴും നിഷേധാത്മക ചിന്തകൾ, നെഗറ്റീവ് ചിന്തകളാണ്. അതായത് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് സ്വഭാവം ഉള്ളവരാണ്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് സ്വഭാവം ഉള്ളവരല്ല. അപ്പം അങ്ങനെ നിരന്തരമായ നമ്മുടെ ചെയ്തികളെയും മറ്റുള്ളവരുടെ ചെയ്തികളെയും വിമർശിക്കുന്ന അയാൾ, ആ വിമർശിക്കുന്ന ആൾ വിചാരിക്കുന്ന പുള്ളിയെല്ലാം ശരി ശരിയാണ്, മറ്റുള്ളവരെല്ലാം തെറ്റാണ്, I am okay, അതായത് ഞാൻ ശരിയാണ്, മറ്റുള്ളവർ തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിലുള്ളവരാണ്. അപ്പം അത്തരം വിഭാഗത്തിലുള്ളവരെയും പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ ഒഴിച്ചു നിർത്തണം. ഇല്ലെങ്കിൽ അവരുടെ വിമർശനങ്ങൾ മൂലം നമ്മുടെ കഴിവുകൾ പ്രയോഗിക്കാൻ കഴിയാതെ വരികയും അങ്ങനെ നമുക്ക് ജീവിത വിജയം കൈവരിക്കാനാകാതെ വരികയും ബലഹീനനായി നമ്മൾ മാറാനുമുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ മറ്റൊരു സംഗതിയുള്ളത്, ചില ആൾക്കാർ എപ്പോഴും പരാതികൾ, പരിഭവങ്ങൾ, അവരുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അവരുടെ മറ്റുള്ളവരിൽ നിന്നും സഹായം കിട്ടിയില്ല, പിന്നെ അവരുടെ ജീവിതത്തിൻ്റെ പരാജയത്തിൻ്റെ എല്ലാം കാരണം മറ്റാരൊക്കെയാണ് എന്നൊക്കെ ഒരുപാട് പൊടുപ്പും തൊങ്ങലും ഒക്കെ വെച്ച് സംസാരിച്ച് അവരുടെ പരാജയത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന, അതായത് അവരുടെ പരാജയത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ അവരിപ്പോൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം മറ്റാരൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരെയും പഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചില ആളുകളുണ്ട്. അപ്പോഴവരെയും കണ്ടെത്തി, അല്ലെങ്കിൽ നമ്മുടെ കൂ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി ബന്ധങ്ങളിൽ അവരോടൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്നും പതുക്കെ പതുക്കെ നമ്മൾ മാറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും നമ്മുടെ കഴിവുകൾ നഷ്ടപ്പെടുകയും നമ്മളെ പരാജയങ്ങൾ അടിക്കടി ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. അപ്പം വിജയിക്കാതിരിക്കുന്നത് നമ്മുടെ കഴിവിൻ്റെ കുഴപ്പമല്ലെന്നും മറ്റ് ആരുടെയോ കുഴപ്പമാണെന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ വിജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ നമുക്ക് ഒരു താല്പര്യം ഉണ്ടാകാതിരിക്കുകയും മനസ്സ് ശരീരത്തോട് ആജ്ഞാപിക്കത്തില്ല. മനസ്സിൻ്റെ ആജ്ഞയാണല്ലോ ശരീരം അനുസരിക്കുന്നത്. അങ്ങനെ അനുസരിക്കുമ്പോഴാണല്ലോ ശരീരം പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിൽ നിന്നാണല്ലോ വിജയം ഉണ്ടാവുന്നത്. അത് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഭാഗം ആളുകളുണ്ട്, അവരെയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അപ്പം സ്വന്തം കുട്ടികളെ, അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നല്ല രീതിയിൽ വളർത്താൻ അറിയാൻ വയ്യാത്ത ചില ആൾക്കാരുണ്ട്. കുട്ടികളൊക്കെ വഴിതെറ്റി പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ പലരും പറയുന്നത് അത് അവരുടെ വിധിയാണ്, ആ മാതാപിതാക്കൾ എന്ത് പഠിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഉണ്ട് വളർത്തു ദോഷം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്.
അപ്പോൾ ഈ വളർത്തുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് തെല്ലും ചോറും, അതായത് നല്ല രീതിയിലുള്ള ഉപദേശങ്ങളും കൊടുക്കണം, ഭക്ഷണവും കൊടുത്ത് വേണം കുട്ടികളെ വളർത്താൻ. ആ തെല്ലും ചോറും കൊടുത്ത് വളർത്തണമെന്ന് പറഞ്ഞത്. എന്ന് മാത്രമല്ല, രക്ഷകർത്താക്കൾ മാതൃകാപരമായിരിക്കണം. കാരണം നമുക്കറിയാം, ഒരു കുട്ടി വഴിതെറ്റി പോകുന്ന ആദ്യമായിട്ട് അങ്ങ് വഴിതെറ്റുമല്ല, ഒരു കുട്ടി കള്ളനാവുന്ന ആദ്യമായിട്ട് അങ്ങ് കള്ളനാവുമല്ല. അതിന് പരിശീലനമുണ്ട്, നിരന്തര പരിശീലനം അവൻ അറിയോ അറിഞ്ഞോ അറിയാതെയോ നടത്തുന്നുണ്ട്. അത് ആദ്യം വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്നുള്ള പരിശീലനമായിട്ട് കുറച്ച് ധൈര്യം കിട്ടി ശരിയാവുമെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ വീട്ടിൽ വെച്ച് തന്നെ കുട്ടികളെ നിരീക്ഷിക്കാനും അവൻ്റെ പോരായ്മകളെ കണ്ടുപിടിച്ച് ആദ്യം ഉപദേശിക്കാനും പിന്നീട് ശിക്ഷിക്കാനും ഒക്കെ ഉള്ള ഒരു അറിവും ക്ഷമയും സഹനശക്തിയും ആരും പറഞ്ഞു തരണ്ട, അത് സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു കാര്യം. അപ്പം ഈ സംഗതികൾ ഇത് പ്രാവർത്തികമാക്കാൻ അറിയാൻ വയ്യാത്ത അല്ലെങ്കിൽ അങ്ങനെ പറ്റാതെ പോയ രക്ഷകർത്താക്കൾ, ആ അനുസരണയില്ലാത്ത കുട്ടികളുടെ മാതാവായോ പിതാവായോ നമ്മുടെ കുടുംബത്തിന് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളും പാടില്ല. അങ്ങനെയായാൽ മാതാപിതാക്കളെ അനുസരിക്കാത്ത ഈ കുട്ടികൾ നമുക്ക് നാശങ്ങൾ ഉണ്ടാക്കും, നമുക്ക് മനോദുഃഖം ഉണ്ടാക്കും. അതുകൊണ്ട് അവരെയും നമ്മൾ ഒഴിച്ചു നിർത്തണം. പിന്നെ ഇതിലൊക്കെ ഉപരി മറ്റൊരു സംഗതി ഉള്ളത്, ഈ പരദൂഷണം പറയുന്ന ചില സഹജീവികളുണ്ട്. അവരെയും നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മൾ ഒഴിച്ച് നിർത്തേണ്ടതാണ്. കാരണം പരദൂഷണം പറയുന്നവർ നമ്മുടെ സാന്നിധ്യമില്ലാത്തിടത്ത് പരദൂഷണം നമ്മളെപ്പറ്റി പറയുകയും അങ്ങനെ അവർ നമ്മളെ മറ്റുള്ളവരിൽ നിന്നും വെറുപ്പിക്കുകയും നമ്മുടെ മറ്റുള്ള നമ്മുടെ അംഗീകാരം മോശമാക്കുകയൊക്കെ ചെയ്യും. കാരണം അവർ മറ്റൊരാളുടെ പരദൂഷണം നമ്മളോട് പറയുന്നത് ആ പറയുന്ന ആളുടെ സാന്നിധ്യത്തിലല്ല. അത് നമ്മൾ കേട്ട് വിശ്വസിക്കുമ്പോൾ നമ്മുടെ സാന്നിധ്യത്തിലല്ലാതെ നമ്മളെപ്പറ്റിയുള്ള പരദൂഷണം മറ്റുള്ളവരോടും പറയുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവരെയും നമ്മൾ മാറ്റി നിർത്തുക. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബന്ധങ്ങളിൽ, അത് കുടുംബ ബന്ധമായാലും വ്യക്തിപര ബന്ധങ്ങളിലായാലും ആ ആളുകളെ വളരെ സാവകാശത്തിൽ നിന്ന് വിലയിരുത്തി ഇത്തരം സ്വഭാവങ്ങളുള്ളവരുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ, ഇപ്പം നമ്മൾ നല്ല ദൃഢമായിട്ടിരിക്കുകയാണെങ്കിൽ പതുക്കെ പതുക്കെ അവരെ അകറ്റി നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ശാന്തമായ സന്തോഷപൂർണമായ ആരോഗ്യപൂർണമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്കൊക്കെ എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, അതുപോലെ ഹൈപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെ എനിക്ക് എൻ്റെ ചാനലിൽ വേണ്ട പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.